Hi Poornima, welcome to the Cue.
Thank you so much. Kerala government has brought out an amazing concept. Zumba Zumba, whatever it is. നമ്മളെല്ലാവരും ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യുക അല്ലെങ്കിൽ ഓടാൻ പോവുക, ഇതൊക്കെ മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. GroupFitness എന്ന റെവല്യൂഷൻ തുടങ്ങിയത് സുംബയാണ്.
സൂംബയാണ്.
ഇതൊക്കെ സയൻസ് ബേസ്ഡ് ആണ്. It is not anything that some random dancer has created. ഞങ്ങൾക്ക് ഇതാണ് സുംബ, ഞങ്ങളുടെ മുന്നിൽ ഇതാണ് സുംബ, ഞങ്ങളുടെ കുട്ടികൾ ഇതൊന്നും ചെയ്യാൻ പാടില്ല എന്നാണ്. സോ അങ്ങനെ ഒരു തോട്ടാണ് അവർക്കുള്ളത്. ഇപ്പോൾ ഒരു കോഴ്സിൻ്റെ കാര്യം, ഇപ്പോൾ കൗൺസിലർ ഉണ്ട് സ്കൂളിൽ, സെയിങ് that ഇതൊക്കെയാണ് നിങ്ങളുടെ ഓപ്ഷൻസ്. ഒരു ടീച്ചറെങ്കിലും പറഞ്ഞു കൊടുക്കുമോ that exercise science അല്ലെങ്കിൽ ഫിസിക്കൽ ഫിറ്റ്നസ് കോഴ്സ് ഉണ്ടെന്ന്? ആരും പറയുന്നില്ല, കേട്ടിട്ട് പോലില്ല, കണ്ടിട്ടുമില്ല.
കേട്ടിട്ടില്ല, കണ്ടിട്ടില്ല.
സ്കൂൾസിൽ ഒരു ചെറിയൊരു half an hour 40 minutes class വെച്ചുകൊണ്ട് അവർക്കൊന്നും സംഭവിക്കാൻ പോകില്ല. They're only gonna get benefited by this as they move forward in life.
ഏറ്റവും കൂടുതൽ പറയണ കള്ളമാണ് I am fine.
Yeah, fine.
Poornima എന്നുള്ള പേര് കൊച്ചിക്കാർക്ക് ഭയങ്കര ഫേമസ് ആണ്. മലയാളികൾക്ക് കൂടുതൽ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളാണ്.
Thank you.
Fitness കോച്ചാണ്, motivator, moreover Zumba trainer, അങ്ങനെയൊക്കെ നമുക്ക് ഡെഫിനേഷൻ കൊടുക്കാൻ പറ്റുന്ന ഒരാളാണ്. ഇപ്പം നമ്മളിവിടെ വന്നപ്പോഴായാലും ഭയങ്കര പ്ലസന്റ് ആണ്, ഭയങ്കര ഹാപ്പിയാണ്. നമുക്കറിയാം ഓരോരുത്തർക്കും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടാവും, പ്രശ്നങ്ങളുണ്ടാവും.
Correct.
But how Zumba helps you in that?
സുംബനെ വിശേഷിപ്പിക്കുന്നത് തന്നെ ഒരു ഹാപ്പി എക്സസൈസ് ആയിട്ടാണ്, because it's got music, it's got bodily movements, which is dance based അല്ലെങ്കിൽ ഡാൻസ് ഇൻസ്പയർഡ് ആയിട്ടുള്ള മൂവ്മെൻറ്റ്സ് ഉണ്ട്. That brings in a lot of happy hormones in fitness itself brings happy hormones, but Zumba specifically brings a lot of happy hormones in a person.
ഈ ഓക്സിറ്റോസിനൊക്കെ happy hormone ആണോ?
എല്ലാം ഡെഫിനറ്റ്ലി.
അടിപൊളി.
അപ്പോൾ അത് ഇങ്ങനെ വരുമ്പോൾ ബേസിക്കലി എ പേഴ്സൺ അവരറിയാണ്ട് തന്നെ they are very happy, അവരുടെ മൂഡ് എലിവേറ്റഡ് ആണ്. അപ്പോൾ അതായിരിക്കാം റീസൺ, because ഞാനും സുംബയിൽ കയറിയപ്പോൾ തന്നെ ഇൻസ്റ്റൻ്റ്ലി എനിക്കത് ഇഷ്ടമായി. So I didn't have any second thoughts.
ആ
ഇത് കണ്ടിന്യൂ ചെയ്യണോ വേണ്ടയോ എന്നൊരു തോട്ട് എനിക്കുണ്ടായിരുന്നില്ല. എന്തായാലും ഞാൻ കയറി I want to know more about it എന്നൊരു ഇതായിരുന്നു. സോ അതായിരിക്കാം reason why I could continue and sustain the happiness. And I'm a person who wants to be always active. എന്തെങ്കിലും ഒരു ആക്ടിവിറ്റിയിൽ ഇൻവോൾവ് ആയിരിക്കണം എന്ന് ഒരു ആഗ്രഹമുള്ള ഒരാളാണ്.
ആ
അപ്പോൾ അതുകൊണ്ട് Zumba has helped me a lot in staying active and of course staying happy also, because music is therapy for everybody, no matter you are a ZumbaInstructor or Zumba enthusiast or whoever you are.
oh wow, yes.
I think music is therapy. നമുക്കിപ്പോൾ ആൾക്കാർ പറയല്ലേ, സങ്കടം വന്നാൽ ഒരു പാട്ട് കേൾക്കും, സന്തോഷം ഒരു പാട്ട് കേൾക്കും, അങ്ങനെയൊക്കെ ഒരു അതിപ്പോൾ മ്യൂസിക് is therapy.
സന്തോഷം വന്നാൽ.
അപ്പോൾ അതുകൊണ്ടാണ്.
സോ ഈ ജേർണിയെ കുറിച്ച് പറഞ്ഞല്ലോ. സോ എങ്ങനെയായിരുന്നു സൂംബയിലേക്കുള്ളൊരു, I mean ഒരു ഫിറ്റ്നസ് കോച്ച് ആവണം, moreover Zumba is my active area, ഇതൊക്കെ എപ്പോഴായിരുന്നു കണ്ടുപിടിച്ചേ?
ഞാൻ As usual, everybody, I finished my graduation in Cochin, Thevara കോളേജിലായിരുന്നു.
SH കോളേജിലാണ്.
BCom പഠിച്ചു, യെസ്. അത് കഴിഞ്ഞ് പൂനെയിൽ പോയി പോസ്റ്റ് ഗ്രാജുവേഷൻ പഠിച്ചു.
അടിപൊളി.
അവിടുന്ന് I move to Hosur. പിന്നെ കുറച്ച് ദിവസം ഹൊസൂറിൽ, പിന്നെ ചെന്നൈ.
Okay.
So total of about 7 years ആണ് എൻ്റെ work experience ചെന്നൈയിൽ.
In corporate.
In corporate. ഇപ്പം ചെന്നൈയിൽ സ്റ്റാൻഡേർഡ് ചാർട്ടേഡ് ബാങ്കിലായിരുന്നു ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്.
ആ.
അവിടെ വെച്ച് എൻ്റെ കല്യാണം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞിട്ട് things didn't go well, so that's reason why I had to come back.
okay. Oh.
So ഡിവോഴ്സിൻ്റെ കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയത്താണ് I didn't want to be idle at home, the reason why went for a Zumba class. അങ്ങനെയാണ് സുംബ ഇഷ്ടപ്പെട്ടും, as I told you, Zumba instantly എനിക്കിഷ്ടമായി. അപ്പം അങ്ങനെ അതിൽ ഞാൻ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്നപ്പം my divorce got through. അത് കഴിഞ്ഞ് പിന്നെ I realise that ഞാൻ വർക്ക് ചെയ്തിരുന്നൊന്നും അല്ല എനിക്കിഷ്ടം. As I was looking for some other jobs, as I was attending interviews, Zumba was giving me a lot of happiness, and I did get to know that അതൊരു കരിയർ ഓപ്ഷൻ ആണ്. എൻ്റെ അമ്മയുടെ ഒരു ഭയങ്കര ഒരു ഇതാണ്, that advice something must have helped me. I think she says, even if whatever kind of job it is, you be the best in it.
ഓ.
അപ്പോൾ അതുകൊണ്ടായിരിക്കാം, she was little upset, like every parent, she was also little upset that I am getting to something which nobody knows about. അപ്പോൾ but she did tell me that what, but I was very adamant, ഞാൻ എനിക്ക് വേറെ ഒരു ജോലിയും വേണ്ട, ഞാൻ ഇതേ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞാണ്, whatever you do, be the best in it എന്നുള്ള രീതി. അപ്പോൾ I gave my everything. അങ്ങനെ സൂംബയിലേക്ക് കംപ്ലീറ്റ്ലി വന്നു. ഒരാൾ വെച്ചാണ് എൻ്റെ ക്ലാസ് തുടങ്ങിയത്, ഒന്ന് രണ്ടാൾ വെച്ചിട്ട്.
എത്ര വർഷം മുന്നേ?
2014.
ഓക്കെ, കൊച്ചിയിൽ തന്നെ.
കൊച്ചിയിൽ തന്നെ. സോ ചായ് കോഫി എന്ന് പറഞ്ഞൊരു കോഫി ഷോപ്പിൻ്റെ മുകളിലുള്ള അവരുടെ പാർട്ടി ഹാള് റെൻറ്റിനെടുത്തിട്ട് അവിടെയാണ് ഞാൻ ക്ലാസ് എടുത്തത്. And <laughs> I was quite exciting to know when I look back now.
wow.
അപ്പോൾ അവിടുന്ന് അവിടെ വന്നൊരു lady was working out in Gold's Gym. She gave me a lead saying that why don't you take sessions in Gold's Gym. That was the biggest break in my life, through my fitness life. ഞാൻ പിന്നെ പോയി പുറം രാജ്യത്തിലൊക്കെ പോയി I took some trainings, CrossFit trainings എടുത്തു, ഫങ്ഷണൽ ഫിറ്റ്നസ്സിൻ്റെ ട്രെയിനിങ് എടുത്തു. So I am certified in that.
okay.
അപ്പം അങ്ങനെ ചെയ്ത് എനിക്കൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല, ഒരു ഫിറ്റ്നസ് സെൻറ്റർ തുടങ്ങണം എന്നോ അങ്ങനെ ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ഇതൊക്കെ ചെയ്തു. But I was working with Rima Kallingal's studio later, Mamankam.
Mamankam.
Freelance fitness ട്രെയിനറായിട്ട് was the best part of my life. I enjoyed my life, I travelled my life. കുറേ രാജ്യങ്ങൾ കറങ്ങി, കുറേ സ്ഥലത്ത് പോയി with the money I made. So I did make a lot of money, but I have not travelled after I started. അപ്പം then it so happened that എനിക്ക് സ്വന്തമായിട്ടൊരു എന്താ പറയുക, ഒരു ഇത് വേണം, I can't keep shifting from one place to the other എന്നുള്ളൊരു തോട്ട് പ്രോസസ്സ് വന്നപ്പോഴാണ് ഞാൻ ഇങ്ങനെ ഒരു തുടങ്ങാമെന്ന് വിചാരിച്ചത്. Maybe I lost your question, but <laughs> എവിടെ നിന്ന് തുടങ്ങിയെന്ന് അറിയില്ല, ബട്ട് ഓക്കെ.
എനിക്ക് ഇല്ല, ബട്ട് എനിക്ക് പൂർണ്ണിമനെ അറിയില്ല. ഇപ്പോൾ സംസാരിച്ചതെന്ന് I feel so happy and proud of you, because You have gone through a lot.
Thank you.
പറഞ്ഞ പോലെ എനിക്ക് കൂടുതൽ സ്റ്റോറീസ് അറിയില്ല. ബട്ട് ഇപ്പോൾ ഈ ട്രാവൽ ചെയ്ത കാര്യവും പറയുന്ന സമയത്ത് പൂർണിമയുടെ മുഖത്ത് വരുന്ന സന്തോഷം, ആ ഒരു ആത്മവിശ്വാസം, feeling proud of yourself.
<laughs> Oh yes, thank you so much.
I am so proud of you.
Thank you so much. That's very sweet, very genuine compliment.
<laughs>
Thank you.
ഇപ്പോൾ സൂംബ എന്ന് പറഞ്ഞ വാക്ക് സോഷ്യൽ മീഡിയയിലായാലും ന്യൂസ് പ്ലാറ്റ്ഫോംസിലായാലും ഒക്കെ ഭയങ്കര ട്രെൻഡിങ് ഡിസ്കഷൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. സൂംബ ചെയ്യാൻ പാടില്ല, മോശപ്പെട്ട പരിപാടിയാണ്, you wear very less clothes and dance, <laughs> പിന്നെ അത് is brought from somewhere outside, ഇതൊന്നും നമുക്ക് ചേർന്നതല്ല.
സത്യം. <laughs> Skimpy clothes. Yeah, correct. Correct. ചേർന്നല്ലേ, yeah.
So what is actually Zumba? <laughs> ഇങ്ങനെ പറയുന്നവരോട് പറയാൻ പറ്റുന്നൊരു ആൻസർ എന്താ?
<laughs> ഇങ്ങനെ പറയുന്നവരോട് ഞാൻ ഒന്നും മിണ്ടില്ല, because ഭൂലോക മണ്ടത്തരാണ് അതൊക്കെ. അതുകൊണ്ട് അവരോടൊന്നും തലയിൽ ഒരു ബുദ്ധിയും കൊടുത്തിട്ട് കാര്യമില്ല, because they've not done their homework.
Yeah.
They've not done their homework, right? അവരെന്തോ പോയി സെർച്ച് ചെയ്തിട്ടുണ്ട്. അവരുടെ ഒരു വിവരം വെച്ച് അവരെന്തോ സെർച്ച് ചെയ്തു, അവർക്ക് വേറെന്തോ കിട്ടി. ഇന്റർനെറ്റ് ആണ്, you will get a lot of information, but what exactly ആണ് അവർ ചെയ്യുന്നതെന്ന്, അല്ലെങ്കിൽ ഇപ്പം ഞാൻ ഒരാളടുത്ത് സംസാരിക്കാൻ, എൻ്റെ ഒരു friend who's not been in the Zumba or who's not attended a Zumba class, who's not seen a Zumba class. Okay. So when I tell them, come over. We have a free trial class. Come and attend, experience, and then you tell me how it is. No, പൂർണ്ണിമയുടെ videos കണ്ടു, ഭയങ്കര എനർജിയാണ്, എൻ്റെ അമ്മ, എനിക്ക് അടുത്തുപോലും വരാൻ പറ്റില്ല. So that's me. Yeah. Then there are other 100 people who are also doing this. അപ്പോൾ if they also had the same thought process of you പൂർണ്ണിമയുടെ energy, എനിക്ക് ചെയ്യാൻ പറ്റില്ല, you will never do a workout. Every trainer have their level of energy. അല്ല, ഇപ്പം ഞാൻ പഠിച്ചിട്ടൊരു ട്രെയിനർ ആവുകയാണെങ്കിൽ ഞാൻ അത്ര ദൂരം പ്രാക്ടീസ് ചെയ്തു, അത്ര ദൂരം അതിൽ ഇൻവോൾവ് ചെയ്തിട്ടാണ് എനിക്ക് ആ ഒരു ഇത് വരുന്നത്. അപ്പം അതുപോലെ ആൾക്കാർ കണ്ടിട്ട് പറയുന്നതിലും ഭേദം വന്ന് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു happy hormones are just all over the place when you do it.
Yes.
So ഇങ്ങനെയുള്ള ആൾക്കാരോട് ആദ്യം അറിയേണ്ട കാര്യം, സൂംബ ഫിറ്റ്നസ് LLC എന്ന് പറയുന്ന ഒരു കമ്പനിയാണ്. Okay, so just like you wear a Reebok, Levi's, Pepe, Nike, ഇങ്ങനത്തെ ഒരു കമ്പനിയെ പോലെ സൂംബ ഫിറ്റ്നസ് LLC എന്നൊരു കമ്പനിയാണ്.
Okay.
Okay, so they are based in US. Now ആ company has brought over a Zumba fitness program, ഒരു dance based fitness. It is dance based, agreed, but it's not called a ZumbaDance, Zumba fitness.
Okay.
ഇപ്പം ഡാൻസ് ഇൻസ്പയർഡ് ആണ്. ഡാൻസ് ഇൻസ്പയർഡ് എന്ന് പറയുമ്പോൾ ആ രാജ്യത്തിലുള്ള നാല് റിതം. ഇപ്പം നമുക്ക് ഇവിടെ റിതം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭരതനാട്യമുണ്ട്, കുച്ചിപ്പുടിയുണ്ട്. ഭരതനാട്യം കുച്ചിപ്പുടിയും തമ്മിൽ വ്യത്യാസം നിങ്ങളോട് ചോദിച്ചാൽ നിങ്ങൾ ആരെങ്കിലും പറയൂ?
ഇല്ല.
എക്സാക്ട്ലി, ആ പ്ലേറ്റിൽ ഡാൻസ് കളിക്കണമെന്നൊക്കെയല്ലേ പറയുള്ളൂ.
അതെ.
അപ്പോൾ അതുപോലെ അവിടെ ഒരു നാല് റിതം എന്ന് വെച്ചാൽ നാല് കൈൻഡ് ഓഫ് ഡാൻസ് ഫോംസ് ഉണ്ട്. അതിൽ നിന്ന് ഒരു സിംപ്ലിഫൈ ഫോമാറ്റിൽ ഒരു കുറച്ച് സ്റ്റെപ്സ് എടുത്തിട്ട് അവരത് ഫിറ്റ്നസ് ഫോമാറ്റിൽ ആക്കിയിരിക്കുകയാണ്. മ്യൂസിക്, ഓക്കെ, ഇത്രയും ഇൻട്രസ്റ്റിംഗ് ആയ മ്യൂസിക് വേറെ ആര് ഇവിടുന്ന് എടുത്തല്ല. സുംബ എന്നൊരു company has hired Grammy Award winners, okay, like Pitbull നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, യാ, ഡാഡി യാങ്കി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും.
okay. ആ. യാ.
അവരൊക്കെ കൊണ്ട് സുംബയ്ക്ക് വേണ്ടി അവരെ കൊണ്ട് കമ്പോസ് ചെയ്യിപ്പിച്ചു.
Okay.
Okay, specifically for this, so that ഈ മൂവ്മെൻറ്റ്സ് ഒക്കെ അവർക്ക് ആ പാട്ടിൽ സിങ്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ. അപ്പോൾ അങ്ങനെ ഭയങ്കര ഒരു ടീമാണിത് who created for fitness. വലിയ fitness companies, ACE, American Council of Exercise, it is the ultimate company. They have approved this. They have said that this is a good fitness program for so and so purpose. അപ്പം അങ്ങനെ അപ്രൂവ് ചെയ്തൊരു ഫോമാറ്റാണ്. അല്ലാണ്ട് ഇവർ വിചാരിക്കണ പോലെ വെറുതെ ഡാൻസ് കളിക്കല്ല. ഡാൻസ് പഠിച്ച ഒരാൾക്ക് ഡാൻസ് കളിക്കാൻ പറ്റുന്ന അങ്ങനെ ഒരു സംഭവമല്ല. It is dance inspired ആണ്. ഡാൻസ് അറിയാവുന്ന ഒരാൾക്ക് അല്ലെങ്കിൽ ഡാൻസ് ഇഷ്ടമുള്ള ഒരാൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കളിക്കാൻ പറ്റും, അവർക്ക് മനസ്സ് തുറന്ന് കളിക്കാൻ പറ്റും. ഡാൻസ് അറിയാത്തവർക്കൊരു ചെറിയൊരു ഇൻഹിബിഷൻ അല്ലെങ്കിൽ ഒരു പേടി അല്ലെങ്കിൽ ഒരു നാണം ഒക്കെ ഉണ്ടാവും.
ആർക്കാ ഡാൻസ് കളിക്കാൻ ഇഷ്ടമല്ലാത്ത?
ഇഷ്ടമല്ലാത്ത, അല്ലെങ്കിൽ ആർക്കാ പാട്ട് കേൾക്കാൻ ഇഷ്ടമല്ലാത്ത, അല്ലേ? നമ്മളൊരു പുതിയ പാട്ട് എങ്ങനെ ഇഷ്ടപ്പെടണം? ഇപ്പോൾ സിനിമയിൽ വരുന്നൊരു പുതിയ പാട്ട് എങ്ങനെ ഇഷ്ടപ്പെടണം? നമ്മൾ കേട്ട് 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 ഇഷ്ടം. അതുപോലെ തന്നെ ഇവിടെ ഞങ്ങളൊരു 14-15 പാട്ടുകളാണ് ഒരു മണിക്കൂറിൽ പ്ലേ ചെയ്യണത്.
ഓക്കെ.
ആ പാട്ട് തന്നെയായിരിക്കും നിങ്ങൾ ഒരു ആഴ്ച കഴിഞ്ഞ് വരുമ്പോഴും സുംബ ക്ലാസ്സിൽ അത് തന്നെയായിരിക്കും. കാരണം നിങ്ങളത് യൂസ് ടു ആവണം, ആ മൂവ്മെൻറ്റ്സ് യൂസ് ടു ആവണം. അല്ലെങ്കിൽ ആ പാട്ടിൻ്റെ സമയത്ത് നമ്മൾ ചെയ്യുന്ന, ഇപ്പോൾ ഒരു കോറസ്, ആ സമയത്ത് നമ്മൾ ചെയ്യുന്നൊരു സ്റ്റെപ്പ്, ആ സ്റ്റെപ്പ് പിന്നെയും കോറസ് വരുമ്പോൾ അതേ സ്റ്റെപ്പിനേക്ക് നമ്മൾ ചെയ്യണം. അപ്പോൾ നമ്മുടെ ബോഡി യൂസ് ടു ആവുകയാണ്. ഇതൊക്കെ സയൻസ് ബേസ്ഡ് ആണ്. It is not anything that some random dancer has created. It is a person who was in the field of aerobics. He created this, then he brought few people, they created a business. അതൊരു ബിസിനസ് മോഡൽ ഉണ്ടാക്കി അത് അവർ പ്രസൻറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ സൂംബ ഫിറ്റ്നസ് എന്ന് പറയുന്ന ഫിറ്റ്നസ് ഫീൽഡിൽ ഒരു റെവല്യൂഷനാണ്.
Okay.
Okay, they are the ones who brought or revolutionised GroupFitness എന്ന് പറയുന്നത്. GroupFitness പറഞ്ഞാൽ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ. നമ്മളെല്ലാവരും ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യുക അല്ലെങ്കിൽ ഓടാൻ പോവുക, ഇതൊക്കെ മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. GroupFitness എന്ന റെവല്യൂഷൻ തുടങ്ങിയത് സൂംബയാണ്.
സൂംബയാണ്.
That is what you should know about Zumba as. <laughs> അതറിയാതെ പറയരുത്.
അതറിയാതെ പറയരുത്.
Very true. You can read. I mean, every your 24 hours you're on the phone, read about it.
പക്ഷെ ഇതൊന്നും വായിക്കാതെ ഇങ്ങനെ കംപ്ലീറ്റ് ബ്ലണ്ടർ പറയുമ്പോൾ how do you feel?
Terrible. I mean, I shouldn't even respond to such comments. ഞാനത് ചെയ്തിട്ടുമില്ല. കാരണം അവരുടെ intention is only to get away with that. അവരുടെ ഇൻറ്റൻഷൻ is not right. അതാണ് ഞാൻ മനസ്സിലാക്കിയത്. അവരുടെ ഇൻറ്റൻഷൻ ബേസിക്കലി ടു എങ്ങനെയെങ്കിലും അത് തടുക്കുക. ഞങ്ങൾ ഇത് കൂടുതലൊന്നും അറിയാൻ താല്പര്യപ്പെടുന്നില്ല. ഞാൻ ഇപ്പം നിങ്ങളെപ്പോലെ തന്നെ ഞങ്ങളും അഡൾട്ട്സ് ആണ്. We also have done our bit of ഇത് അണ്ടർസ്റ്റാൻഡിങ്. ഞങ്ങൾക്ക് ഇതാണ് സുംബ, ഞങ്ങളുടെ മുന്നിൽ ഇതാണ് സുംബ, ഞങ്ങളുടെ കുട്ടികൾ ഇതൊന്നും ചെയ്യാൻ പാടില്ല എന്നാണ്. സോ അങ്ങനെ ഒരു തോട്ടാണ് അവർക്കുള്ളത്. അപ്പോൾ പിന്നെ അവരോട് പോയി വാദിച്ചിട്ട് കാര്യമുണ്ടോ?
ഇല്ല.
അപ്പോൾ അതാണ് ഞാൻ I not responded as such to such a comment. പക്ഷേ if somebody comes and ask me, I would say utter nonsense, because they unnecessarily stretching it. It is കുട്ടികളുടെ അടുത്ത് പോയൊക്കെ ഇത് പറഞ്ഞ് ഇപ്പം തന്നെ കുട്ടികളുടെ തലയിൽ അങ്ങനെ ഒരു തോട്ട് വന്നു. അങ്ങനെ ഒരു തോട്ടേ ഉണ്ടായിരുന്നില്ല ആക്ച്വലി.
ആ, ഇല്ല.
കുട്ടികൾ അത് അറിയുക പോലും ഇല്ലായിരുന്നു.
ഈ നമ്മുടെ ഗവൺമെന്റ് ഇതേപോലെ കേരളത്തിലെ സ്കൂളുകളിൽ സൂംബ കൊണ്ടുവന്ന സമയത്ത് what was reaction?
കൊണ്ടുവരുന്നു. Oh, very happy, very very happy.
ആ,
ഞങ്ങൾ അടുത്തുള്ള ട്രെയിനേഴ്സ് എല്ലാവരും അടുത്തുള്ള സ്കൂളുകളിൽ ഞാൻ 10 വർഷമായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ എല്ലാ ട്രെയിനേഴ്സ് എന്നെ പോലെയുള്ളവർ അടുത്തുള്ള സ്കൂൾസിൽ പോയിട്ട് ഇങ്ങനെ എൻക്വയറി ചെയ്യും, ഞങ്ങൾ ക്ലാസ് എടുത്തോട്ടെ.
അപ്രോച്ച്.
കുട്ടികൾക്ക് ഭയങ്കര എക്സൈറ്റിംഗ്, because ചില ചിൽഡ്രൻസ് ഡേ അല്ലെങ്കിൽ അവരുടെ ആനുവൽ ഡേ അല്ലെങ്കിൽ അവരുടെ ഏതെങ്കിലും എക്സാം തീരുന്ന ദിവസം അന്നൊക്കെ ഞങ്ങൾക്ക് കോൾ വന്നിട്ടുണ്ട് പ്രൈവറ്റ് സ്കൂൾസിൽ നിന്ന്. ഞങ്ങൾക്ക് ഇതുവരെയും ഗവൺമെൻറ് സ്കൂൾസും കോൾ വന്നിട്ടില്ല, പ്രൈവറ്റ് സ്കൂൾസും കോൾ വരും, ഒരു സെഷൻ വന്നെടുക്കാവോ?
ഓക്കെ.
മേ ബി ആ ടീച്ചേഴ്സ് ചെയ്തിട്ടുണ്ടാവും അല്ലെങ്കിൽ ആ പ്രിൻസിപ്പൾ ചെയ്തിട്ടുണ്ടാവും, അതുകൊണ്ട് അവർക്കറിയാം.
അതെ.
അല്ലാണ്ട് ആരും സ്കൂളിൽ പോയി പ്രൊമോട്ട് ചെയ്യുന്നില്ല. ഓക്കെ, സോ ആ ടീച്ചേഴ്സ് ഇവിടെ വന്ന് ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടാവും, അവർക്കറിയാം that Zumba is interesting. അപ്പോൾ അവർ ചിലപ്പോൾ പ്രിൻസിപ്പളോട് പറയും, അപ്പോൾ പ്രിൻസിപ്പൾ വിളിച്ചിങ്ങനെ പറയും, why don't you come and take a session. Session എടുക്കുമ്പോൾ അവരുടെ എനർജി ഞങ്ങൾക്ക് പോലും മാച്ചപ്പ് ചെയ്യാൻ പറ്റില്ല. ഞങ്ങൾക്ക് ഈ ബ്രേക്സ് ഉണ്ട്, ഒരു 3 പാട്ട് കഴിഞ്ഞ് ബ്രേക്ക്, 2 പാട്ട് കഴിഞ്ഞ് ബ്രേക്ക്, ഒരു ഹൈ ഇൻറ്റൻസിറ്റി പാട്ട് കഴിഞ്ഞ് ബ്രേക്ക്, അങ്ങനെയൊക്കെ ഉണ്ട് ഞങ്ങൾക്ക്.
ആ.
അപ്പോൾ ഈ കുട്ടികളുടെ അടുത്ത് ബ്രേക്ക് എന്നൊരു സംഭവമേ കൊടുക്കാൻ പറ്റില്ല, അത്രയ്ക്ക് എനർജിയാണ്. അപ്പോൾ ആ എനർജി നല്ല രീതിയിൽ ചാനലൈസ് ചെയ്യാൻ പറ്റിയാൽ, that is through fitness or sports, അങ്ങനെ എന്തെങ്കിലും ഒരു രീതിയിൽ. ഇപ്പോൾ എല്ലാവർക്കും എല്ലാ സ്പോർട്സിലും കയറാൻ പറ്റണമെന്നില്ല. Maybe some people have interest in fitness. ഇപ്പോൾ ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ ഫിറ്റ്നസ് ഉണ്ടായിരുന്നെങ്കിൽ, എന്നെ ആരെങ്കിലും അത്രയും സപ്പോർട്ട് ചെയ്തിരുന്നെങ്കിൽ ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ട് ഇവിടെ വരില്ലായിരുന്നു.
ഇല്ല.
Maybe I meant for it, have come here.
Yes.
But what I'm saying is നമുക്കൊരു എക്സ്പോഷർ ഇല്ല. We don't know, but nobody is talking to us about it. ഇപ്പോൾ ഒരു കോഴ്സിൻ്റെ കാര്യം, ഇപ്പോൾ കൗൺസിലർ ഉണ്ട് സ്കൂളിൽ, സെയിങ് that ഇതൊക്കെയാണ് നിങ്ങളുടെ ഓപ്ഷൻസ്. ഒരു ടീച്ചറെങ്കിലും പറഞ്ഞു കൊടുക്കുമോ that exercise science അല്ലെങ്കിൽ ഫിസിക്കൽ ഫിറ്റ്നസ് കോഴ്സ് ഉണ്ടെന്ന്? ആരും പറയുന്നില്ല, കേട്ടിട്ട് പോലില്ല, കണ്ടിട്ടുമില്ല.
കേട്ടിട്ടില്ല, കണ്ടിട്ടില്ല.
സ്കൂൾസിൽ ഒരു ചെറിയൊരു half an hour 40 minutes class വെച്ചുകൊണ്ട് അവർക്കൊന്നും സംഭവിക്കാൻ പോകില്ല. They're only gonna get benefited by this as they move forward in life.
Yes.
ഇവിടെ വരുന്നത് 35+ years of age ആൾക്കാരാണ്. അവർക്ക് ഇപ്പോഴാണ് സൂംബയെ കുറിച്ച് അറിയുന്നത് തന്നെ.
ഓക്കെ. ആ.
Had they known long back, അവർ ഇത്രയും ലൈഫ് സ്റ്റൈൽ ഇഷ്യൂസ് ആയിട്ട് അവർ കഷ്ടപ്പെടില്ലായിരുന്നു. Kerala government has brought out an amazing concept, സൂംബെങ്കിൽ Zumba, whatever it is, what is possible. ഇപ്പോൾ അവർ ചിലർ പറയുന്നത് യോഗ ചെയ്തുകൂടെ, അതാണ് നമ്മുടെ നാട്ടിലിത്, ചെയ്തോളൂ. അതിന് സൂംബ ചെയ്തതുകൊണ്ടൊന്നും സംഭവിക്കാൻ പോകുന്നില്ല.
സംഭവിക്കാൻ പോകുന്നില്ല.
It is only going to be beneficial for them. വഴിതെറ്റി പോകേണ്ട കുട്ടികൾ വഴിതെറ്റി പോവേ ഉള്ളൂ. അതിന് വേണ്ടിയിട്ട് സൂംബ ചെയ്തുകൊണ്ട് എനിക്ക് തോന്നുന്നു, I doubt that is only positive in it, absolutely
സൂം ചെയ്തുകൊണ്ട് വഴിതെറ്റി പോവില്ല. This is only positive എന്ന്. Poornima ഒരു ഫിറ്റ്നസ് കോച്ചാണ്. ഫിസിക്കൽ ഹെൽത്ത് മാത്രമല്ല, അല്ലെങ്കിൽ ഫിസിക്കൽ ഫിറ്റ്നസ് മാത്രമല്ല, നമ്മുടെ ഇമോഷണൽ ബാലൻസ് ഉണ്ട്, നമ്മുടെ മെന്റൽ വെൽബീയിങ് ഉണ്ട്.
correct, correct ഉണ്ട്.
സൂംബയിലേക്ക് വരുന്ന സമയത്ത് ഇതിന്റെയൊക്കെ ഒരു ലിങ്ക് ഒക്കെ എങ്ങനെയാ ഫീൽ ചെയ്തിട്ടുള്ളത്?
അത്ര നല്ല മെന്റൽ സ്പേസിലല്ല ഇവിടെ വന്നത്, ആസ് ഇൻ ഇൻ ഫിറ്റ്നസ് ഫീൽഡിലേക്ക് വന്നത്.
ആ.
But Zumba did give me a lot of happiness, that was one. പിന്നെ ഞാൻ മനസ്സിലാക്കിയത് ഫിറ്റ്നസ് ഒരു അതിൻ്റെ സയൻറ്റിഫിക് ഭാഗങ്ങളാണ്. So like when you work out or you do some kind of physical exercise, exertion ഉള്ള ഒരു കൈൻഡ് ഓഫ് തിങ് ചെയ്യുമ്പോൾ നമുക്ക് വരുന്ന benefits in the body, okay, in the physical self, ആ ഒരു ബെനിഫിറ്റ് വളരെയധികം നല്ലതാണ്. And when you do a workout, you are completely focused in what you are doing. So say for example yoga.
Okay.
When you're doing yoga, when you breathe through every exercise, because our breathing ആണ് ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന കാര്യം.
അതെ.
So when you are breathing and you are focused on your breathing most of the time, you have a lot of clearer mind.
Okay.
Okay, that's what yoga does to you. Same way in workouts, if you have a personal trainer and the trainer tells you, when you lift, hold your breath, now leave your breath, now you hold your breath, now you leave your breath, this is how you should do your breathing. Your focus is completely on your own body. For example <laughs> പറയുകയാണെങ്കിൽ, there are people who think that എന്തെങ്കിലും ഒരു പ്രശ്നം ജീവിതത്തിലുണ്ടെങ്കിൽ വന്ന് വർക്കൗട്ട് ചെയ്താൽ അത് പോകും. That's not how it is.
Okay. അങ്ങനെയല്ല.
അല്ല, <laughs> വെറുതെ ഒന്ന് വർക്കൗട്ട് ചെയ്താൽ അത് പോവില്ല.
ആ.
ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് എന്താ പ്രശ്നം എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു സെൽഫ് അവയർനെസ് ഉണ്ടല്ലോ, that's something which we need to understand. അപ്പോൾ ആ സെൽഫ് അവയർനെസ് നമുക്കുണ്ടെങ്കിൽ മാത്രം അത് സോർട്ട് ചെയ്യാനുള്ളൊരു, അല്ലെങ്കിൽ അത് കറക്റ്റ് ചെയ്യാനുള്ളൊരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടെങ്കിൽ മാത്രമാണ്, അതിൻ്റെ കൂടെയുള്ളൊരു ഒരു ആക്സിലറി വർക്കൗട്ട് മാത്രമാണ് ഈ ഫിസിക്കൽ എക്സസൈസ്, ഒരു അഡീഷണൽ വർക്കൗട്ട് മാത്രമാണ് physical exercise. So when you have a mental issue or a problem, an emotional problem, you should be aware that you have to sort it out and how to sort it out. അത് വേറൊരാൾ ഡിപ്പെൻഡ് ചെയ്യരുത്. ലൈക്ക് I said, ഇപ്പോൾ ഒരു വർക്കൗട്ടിലേക്ക് ഡിപ്പെൻഡ് ചെയ്യരുത്. ഒരു വർക്കൗട്ട് ചെയ്താൽ അത് പോവും, അങ്ങനെ ഡിപ്പെൻഡ് ചെയ്യരുത്. You should have a self awareness that this will be sorted.
ഒരു പെർഫെക്റ്റ് സൂംബ സെഷനൊക്കെ എങ്ങനെ നമുക്ക് ഡിസൈൻ ചെയ്യാൻ പറ്റും? അല്ലെങ്കിൽ ഒരു പെർഫെക്റ്റ് സൂംബ സെഷൻ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും?
പെർഫെക്റ്റ് സുംബ സെഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലൈസൻസ്ഡ് ആയ ട്രെയിനർ, അവർ എന്താ പറയുക, ഒരു നല്ലൊരു പ്ലേലിസ്റ്റ് എന്ന് വെച്ചാൽ നമുക്ക് അതിൻ്റെ ഫോർമാറ്റിലുള്ളൊരു പ്ലേലിസ്റ്റ്, പിന്നെ നമ്മുടെ clients basically well dressed for a workout. Okay, it's not like ഭയങ്കര ഗ്ലാമറസ് ആയിട്ടെന്നുള്ളതല്ല ഞാൻ ഉദ്ദേശിച്ചത്, പക്ഷേ well dressed for a workout with comfort wear and shoes.
Comfort dress.
Shoes മസ്റ്റാണ്, because നമ്മൾ കുറച്ച് ഇമ്പാക്റ്റ് മൂവ്മെൻറ്റ്സ് ഉണ്ട്, വെച്ചാൽ സ്റ്റാമ്പ് ചെയ്യുന്ന മൂവ്മെൻറ്റ്സ് ഉണ്ട്, ജമ്പ് മൂവ്മെൻറ്റ്സ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഉള്ളത് കൊണ്ട് ഷൂസ് മസ്റ്റാണ്. And of course you should have that very important accessory, which is your smile. That's very important, because നമ്മൾ ചില സമയത്ത് ഫോഴ്സ്ഡ് ഒരു അല്ലെങ്കിൽ ഫേക്ക് അല്ലെങ്കിൽ ഫോഴ്സ്ഡ് ആയിട്ട് ഒരു സ്മൈല് നമ്മൾ കൊടുത്തേ പറ്റൂ. നമ്മൾ മോസ്റ്റ് ഓഫ് the time ഇപ്പോൾ വർക്ക് ചെയ്യുന്ന ഒരാളാണെങ്കിൽ, ഓക്കെ, നമ്മൾ ചിരിച്ച് സംസാരിക്കാനോ അങ്ങനെ ഇപ്പോൾ വീട്ടിൽ നിന്ന് വർക്ക് ചെയ്യുന്ന ഒരാൾ ഇപ്പോൾ ഫുൾ ടൈം ഇതിൽ വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ആ ചിരിച്ച് സംസാരിക്കാനോ അല്ലെങ്കിൽ ചിരിക്കാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി ഭയങ്കര കുറവാണ്. അപ്പോൾ ഇങ്ങനൊരു വർക്കൗട്ടിലൂടെ വരുമ്പോൾ നമ്മൾ അവരെ ചിലപ്പോൾ ഫോഴ്സ് ചെയ്ത് ചിരിപ്പിക്കേണ്ടി വരും. So that is something to mentally prepare yourself before you come for a workout. Zumba basically, okay. ബാക്കിയുള്ള വർക്കൗട്ടിൽ ചിരിക്കാൻ ഒരു വഴിയില്ല. <laughs> സോ ഇത് you mentally prepare yourself that you gonna enjoy a workout.
Playlist എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ ഇന്ത്യൻ സോങ്സ് കൊളാബറേറ്റ് ചെയ്യണം എന്നുള്ള സാധ്യതകളില്ല. പക്ഷേ if you given a chance, ഒരു 5 സോങ്സ്, നേരത്തെ പറഞ്ഞു തമിഴ് പാട്ടുകൾ ഭയങ്കര ഇഷ്ടമാണ്, basically you are a Tamilian, ഒരു 5 തമിഴ് പാട്ട് നമ്മുടെ സൂംബ പ്ലേലിസ്റ്റിലേക്ക് ആഡ് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഏത് 5 പാട്ട് ആഡ് ചെയ്യും?
അതെ, അയ്യോ, അവർ പറയില്ല, അതൊന്നാമത്തെ കാര്യം. Because അത് സുംബയുടെ ഫോമാറ്റിൽ ക്രിയേറ്റ് ചെയ്തിരിക്കണതാണ് സുംബയുടെ പാട്ടുകൾ. So we cannot add some random songs. അപ്പോൾ ഇത്രയും ഈ ബീറ്റിലൊക്കെ ഉള്ള പാട്ടുകൾ അവർക്ക് കയറ്റാൻ പറ്റുള്ളൂ. Because സുംബയുടെ ഫോമാറ്റ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്ന ഫിറ്റ്നസ് മൂവ്മെൻറ്റ്സ് സിങ്ക് ചെയ്യാനുള്ള പാട്ടുകളായിരിക്കണം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കയറാൻ പറ്റില്ല, അതൊന്ന്. പക്ഷേ എനിക്കിഷ്ടമുള്ളൊരു പാട്ട് ചോദിക്കുകയാണെങ്കിൽ, അയ്യോ, ഒന്നൊന്നുമല്ല, അഞ്ചെണ്ണോ.
അഞ്ചെണ്ണം, അഞ്ചെണ്ണം, ഒന്നല്ല അഞ്ചെണ്ണം. പാട്ടുകൾ ഇഷ്ടപ്പെടുന്ന ആളാണ്, സിനിമ കാണുന്ന ആളാണ്, മൂവി ബഫാണ്.
ഇത് നമുക്ക് കട്ട് ചെയ്തിട്ട് പിന്നെ പറഞ്ഞാൽ മതിയോ? പാട്ട് ഇപ്പൊ പെട്ടെന്ന് ഒരെണ്ണം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡ്രാഗൺ എന്ന് പറഞ്ഞ സിനിമയിലൊരു പാട്ടുണ്ട്, വഴി തുണയെന്ന് പറഞ്ഞിട്ട്.
ആ.
ആ പാട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. That could be one of the songs.
Okay.
പിന്നെ വിജയ് സേതുപതി ആൻഡ് സമന്തയുടെ ഒരു റീസെൻറ്റ് പാട്ടുണ്ട്, which is ദിപ്പം എന്ന് പറഞ്ഞിട്ട്.
ആ.
പിന്നെ അഴകിയ ലേല കുറച്ച് പഴയതാണ്, പക്ഷെ അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഒന്നുമില്ല, അതെ അതെ, അതൊരു എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പാട്ടാണ്.
പാട്ടിന് അങ്ങനെ പഴയതൊന്നും ഒന്നുമില്ല. ഓക്കെ.
ഈശ്വര, മൂന്നെണ്ണം എത്തി, ഇനി രണ്ടെണ്ണം കൂടെ.
രണ്ടെണ്ണം കൂടെ.
Maybe some melody of Ilaiyaraaja. It could be anything. എനിക്ക് ഈ Cheeni Kum actually is taken from, Cheeni കമ്മിലെ songs is actually taken from Tamil.
Okay.
അത് ആക്ച്വലി ഇളയരാജയുടെ മ്യൂസിക് തന്നെയാണ്. So all songs of that എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. My favourite Tamil song is Snehithane, which is from Alaipayuthey.
ആ, Okay.
അപ്പോൾ ചിലപ്പോൾ അതൊരു കൂൾ ഡൗൺ പാട്ടായിട്ട് ഞാൻ ചിലപ്പോൾ
Cooling down last song.
cooling down, last song cooling down ആണ്.
അപ്പൊ cooling song ആണ്.
അപ്പോൾ അതൊരു സ്ലോ നമ്പർ എന്നുള്ള രീതിയിൽ ഞാൻ ചിലപ്പോൾ അതെടുക്കും.
ആ, അടിപൊളി. നമ്മുടെ ഈ പേഴ്സണൽ ഗ്രോത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു പൂർണിമ എന്നുള്ള ഒരാളെ ഇപ്പോൾ കുറേ അധികം പേര് അറിഞ്ഞു തുടങ്ങിയതും ഇതേപോലെ പൂർണിമ മുമ്പോട്ട് വന്ന് എടുത്തൊരു ഡെസിഷൻ, അതിലേക്ക് സ്വന്തമായി കൊടുത്തൊരു ഫയർ. സോ ആ ഒരു ജേണി ലൈക്ക് ഒരു ലോങ് ബാക്കിലേക്ക് ഒരു 10+ ഇയേഴ്സ് ആയിട്ടുള്ളൊരു ജേണിയാണ്.
Yes, ഉണ്ട്.
സോ ഇപ്പോൾ ഇവിടെ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുമ്പോൾ how do you see yourself?
When I look back, I'm very happy that I've traveled this far and I am happily here. Struggles ഒക്കെ ഉണ്ടെങ്കിലും ഞാൻ ഇപ്പോഴും ഹാപ്പിയാണ്.
Oh wow.
Definitely. <laughs> So it's a great thing.
See, ചുറ്റുമുള്ള ആൾക്കാർക്കും അത് മതി.
അതെ, actually
And at the end of the day ഞാൻ ഹാപ്പി ആണോ എന്ന് എന്നോട് തന്നെ ചോദിക്കുമ്പോൾ പ്രൗഡായിട്ട് എനിക്കത് പറയാൻ പറ്റിയാലും മതി.
സത്യം, വെരി ട്രൂ. അത് വളരെ റെയറായിട്ട് ആൾക്കാർ പറയുള്ളൂ, ഒന്ന് ആലോചിക്കും, ആ I am okay എന്നേ പറയുള്ളൂ.
Thank you so much. എക്സാക്ട്ലി. ഏറ്റവും കൂടുതൽ പറയണ കള്ളമാണ് I am fine.
Yeah, fine. <laughs> Correct, very true, very true.
So thank you so much Poornima.
Pleasure.
ഞങ്ങളെപ്പോലെയുള്ള ഓരോരുത്തരുടെ മെന്റൽ ഹെൽത്തിനും ഫിസിക്കൽ ഹെൽത്തിനും ഇത്ര അധികം ഇമ്പോർട്ടൻസ് കൊടുത്തു. സ്വന്തം കാര്യം മാത്രമല്ല, I know പൈസ കിട്ടുന്നുണ്ട്, പക്ഷെ അത് മാത്രമല്ല, നേരത്തെ പറഞ്ഞ പോലെ വരുന്ന ഓരോ മെസ്സേജുകളും വരുന്ന ഓരോ കോളുകളും ഇത്രയും മോട്ടിവേറ്റഡ് ആയിട്ടും ഹാപ്പി ആയിട്ടും ഞങ്ങളുടെ കൂടെ ട്രാവൽ ചെയ്തതിന് thank you so much.
Very true. അതെ, thank you. Thank you so much, Indran. Your questions were very interesting. <laughs> Plus your smile, you continue to smile throughout the session. That also made me very happy. Thank you so much.
Thank you. അപ്പം ഇനി നമുക്ക് സെഷനിലേക്ക് പോയാലോ?
Yeah. And let's go.